ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയും ശിവാലയ കമ്പനിയും ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്നുവെന്ന പരാതി. പൈപ്പ് ലൈനുകൾ സമയബന്ധിതമായി റിപ്പയർ ചെയ്യാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. ശുദ്ധജലം മുടങ്ങിയാൽ ടാങ്കർ ലോറി വഴി ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്തം ശിവാലയ കമ്പനി നടപ്പാക്കുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ നാഷണൽ ഹൈവേയുടെ റോഡ് പ്രവർത്തനം നടക്കുന്നതിന്റെ ഭാഗമായി തകരാറിലാകുന്ന കുടിവെള്ള പൈപ്പ് ലൈനുകൾ സമയബന്ധിതമായി റിപ്പയർ ചെയ്യാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാക്കാത്തതിനാൽ പഞ്ചായത്തിലെ വിവിധ പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കാതെ മാസങ്ങളായി ജനങ്ങൾ വലയുകയാണ്. കുടിവെള്ളം തടസ്സമില്ലാതെ എത്തിക്കേണ്ട വാട്ടർ അതോറിറ്റി അധികാരികൾ ജനപ്രതിനിധികളും ജനങ്ങളും പരാതിപ്പെടുമ്പോൾ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ തകരാറ് പരിഹരിക്കേണ്ടത് ഹൈവേ കോൺട്രാക്ടിംഗ് കമ്പനിയായ ശിവാലയയുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് കൈ കഴുകുന്നു. ജനങ്ങൾ പരാതിപ്പെടുമ്പോൾ വെള്ളം പഞ്ചായത്ത് നൽകുമെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കൈമലർത്തുന്നു. ഹൈവേയിൽ പണി നടക്കുന്നതിന്റെ ഭാഗമായി ശുദ്ധജലം മുടങ്ങിയാൽ ടാങ്കർ ലോറി വഴി ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്തം ശിവാലയ കമ്പനി നടപ്പാക്കുന്നില്ല. പഞ്ചായത്തിൽ തീരദേശം ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലെ പൈപ്പ് ലൈനുകൾ റിപ്പയർ ചെയ്യാത്തതിന്റെ ഭാഗമായി പൊതു ടാപ്പുകളിൽ പോലും വെള്ളമെത്തുന്നില്ല. മാസം തോറും 3,60,000 രൂപയാണ് പൊതു ടാപ്പുകളുടെ വെള്ളക്കരമായി ഗ്രാമപഞ്ചായത്ത് വാട്ടർ അതോറിറ്റിക്ക് നൽകുന്നത്. ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 30-നകം ഹൈവേയിൽ പുതിയ പൈപ്പ് ലൈൻ വലിച്ച് ഗോതുരുത്ത് കോതപ്പറമ്പ് പ്രദേശത്തേക്ക് നേരിട്ട് വെള്ളമെത്തിക്കാമെന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളുടെ മുൻപാകെ നൽകിയ ഉറപ്പും നാളിതുവരെ ബന്ധപ്പെട്ടവർ പാലിച്ചില്ല. പൈപ്പ് ലൈനുകൾ തകരാറിലാക്കിയത് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വാട്ടർ അതോറിറ്റിയും ശിവാലയ കമ്പനിയും അതിന് തയ്യാറാകാത്ത പക്ഷം ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശക്തമായ ജനകീയ സമരങ്ങൾ ആരംഭിക്കുന്നതിന് ഭരണസമിതി യോഗം തീരുമാനിച്ചതായി പ്രസിഡന്റ് MS Mohanan അറിയിച്ചു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സജീത പ്രദീപ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KA Ayub, CC Jaya, PA Naushad, ward മെമ്പർമാരായ CS Subeesh, Ramya Pradeep, Rajan Padikkal, Swaroop, KR Rajesh, Ibrahim Kutty, Saud Nasar തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.